അതങ്ങനെ 5 ചാൻസിൽ LLB പാസ്സാവാൻ എവിടുന്ന് ആത്മവിശ്വാസം ഉണ്ടാവുക?
എത്ര ചാൻസ് പാസ്സായെങ്കിലും ഞാൻ കേരള യൂണിവേഴ്സിറ്റി LLB degree എടുത്ത്, അല്ല നിന്നെ പോലെ കേരളത്തിന് പുറത്തുപോയി പ്രൊഫസർ കണ്ടിപ്പരിപ്പ് ഉണ്ടാക്കിയ ഡിഗ്രി അല്ലേ ഇത്?
ജഗദീഷ് പണ്ടൊരു പടത്തിൽ പറഞ്ഞ ഡയലോഗാണ്. സംഭവം പടത്തിലെ ഡയലോഗാണെങ്കിലും ഇതൊക്കെ ഉള്ളത് തന്നെയായിരുന്നു. ഇനിയിപ്പോൾ നടക്കില്ല. ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ ഇന്ത്യയിലെ എല്ലാ ലോ കോളേജുകളെയും നിരീക്ഷിക്കാൻ പോവുകയാണ്. മെയിനായിട്ട് LLB പഠിക്കാൻ വരുന്നവർക്ക് ക്രിമിനൽ ബാക്ക്ഗ്രൗണ്ട് ഉണ്ടോ എന്ന് ചെക്ക് ചെയ്യും. അവർക്ക് മുമ്പ് കേസുണ്ടായിരുന്നോ, കേസിൽ പ്രതിയായിരുന്നോ, ശിക്ഷിക്കപ്പെട്ടോ, വെറുതെ വിട്ടോ, ഇതെല്ലാം അവർ അന്വേഷിച്ചിട്ട് മാത്രമേ ഇനി LLB certificate വിതരണം ചെയ്യൂ. ഇതിലെന്തെങ്കിലും കള്ളത്തരം കാണിച്ചു കഴിഞ്ഞാൽ LLB certificate തടഞ്ഞു വയ്ക്കാനുള്ള അധികാരം ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യക്കുണ്ട്. പിന്നെ അറ്റൻഡൻസ് നിർബന്ധമാണ്. അല്ലാതെ വല്ലപ്പോഴൊക്കെ ചെന്ന് തലയും കാണിച്ച് LLB degree എടുത്തുകൊണ്ട് വരാൻ പറ്റില്ല. അതിന് ബയോമെട്രിക്കൽ മെഷർമെൻറ്റ്, അതുപോലെ തന്നെ CCTV surveillance, ഇതെല്ലാം എല്ലാ കോളേജുകളിലും മസ്റ്റാക്കിയിട്ടുണ്ട്. അവർക്ക് സംശയം തോന്നുകയാണെങ്കിൽ അറ്റൻഡൻസും CCTV ഫുട്ടേജും എല്ലാം പരിശോധിച്ചിട്ട് മാത്രമേ ഇനി ഡിഗ്രി സർട്ടിഫിക്കറ്റ് കൊടുക്കുകയുള്ളൂ. ഇനി ഏതെങ്കിലും ലോ കോളേജുകാരന്മാർ എന്തെങ്കിലും തരികിട കാണിച്ച ആളുകൾക്ക് ഇങ്ങനെ ഡിഗ്രി സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്തു എന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ ആ ലോ കോളേജിൻ്റെ അംഗീകാരവും ബാർ കൗൺസിൽ ഓഫ് ഇന്ത്യ എടുത്ത് കളയും. ചുരുക്കി പറഞ്ഞാൽ ഉടായിപ്പിലൂടെ ഇനി LLB degree എടുക്കാൻ പറ്റില്ല. കഴിവുള്ളവനെ LLB degree എടുക്കാൻ പറ്റുള്ളൂ, വക്കീലാവാനും പറ്റുള്ളൂ. ഇനി ഒരു പ്രത്യേക കാര്യം പറയാം. വക്കീലാവണമെന്ന് അതിയായി ആഗ്രഹിച്ച് പുതിയതായി എൻറോൾ ചെയ്ത് തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഏതെങ്കിലും പുതിയ പിള്ളേരുണ്ടെങ്കിൽ വക്കീലണ്ണൻ്റെ ഓഫീസിൽ ഒഴിവുണ്ട്. താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക.
മനസ്സിലായോ?